നമസ്കാരം പ്രേക്ഷകരെ, ഞങ്ങൾ ഒരു നാടക നടിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ അതിജീവിതത്തിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഷജീല സുബൈദ, പ്രേക്ഷകരുടെ മനം കവർന്ന പ്രിയങ്കരിയായ ഷജീല സുബൈദയെ വിനയപുരസ്സരം ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തും.
ഹലോ, നമസ്കാരം. ആ, ഞാനൊരല്പ തിരക്കാണ്. ഇവിടെ എനിക്ക് രണ്ട് ഗസ്റ്റുകളുണ്ട്. ഓ ഓ, വൈകിട്ട് വിളിക്കാം. ശരി ശരി. ആ, ഇല്ല ഇല്ല, മറക്കത്തില്ല. വൈകിട്ട് വിളിക്കാം. ഓക്കെ.
നമുക്ക് ഈ അഭിമുഖം ഷജീലയുടെ പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിന് കാരണം, നമ്മൾ കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ രക്ഷകർത്താവിന്റെ പേരിലാണ്, അത് രക്ഷകർത്താവ് എന്ന് പറഞ്ഞാൽ അച്ഛന്റെ പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇപ്പം എന്നെ തന്നെ രാജ്മോഹൻ ദേവദാസ്, എന്റെ അച്ഛന്റെ പേരിലാണ്. അപ്പം അതുപോലെ ഓരോരുത്തരുടെ നമ്മൾ കുറച്ചുകൂടി കഴിയുമ്പോൾ മെച്യൂരിറ്റിയിലേക്ക് ചെന്ന് ഒരു വിവാഹമൊക്കെ കഴിക്കുമ്പോൾ സ്ത്രീകളാണെങ്കിൽ അവരെ അവരെ ഭർത്താക്കന്മാരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഉദാഹരണം സുനിത രാജ്മോഹനൻ, സുമാംഗി മനോജ്, സുജാത പിന്നെ, രാജപ്പൻ, അതുപോലെ പിന്നെ സജീന ഷാജഹാൻ, റസിയ നൗഷാദ്, ഇങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഷജീലയുടെ പേര് ചെറുപ്പം മുതലേ നമ്മൾ കേട്ടുവരുന്നത് ഷജീല സുബൈദ എന്നാണ്. ഇതിന്റെ രഹസ്യം എന്താണ്?
അതിനൊരു രഹസ്യ സ്വഭാവമൊന്നുമില്ല, ഒരു രഹസ്യം അടങ്ങിയിരിക്കുന്നതുമില്ല. എന്റെ ഉമ്മ എന്റെ 10 വയസ്സ് തികയുന്നതിന് മുമ്പ് ഉമ്മ മരിച്ചതാണ്. അപ്പോൾ ഞാൻ 10-ാം ക്ലാസ്സിൽ എഴുതുന്ന സമയത്താണ് സർട്ടിഫിക്കറ്റ് ഷജീല സുബൈദ എന്ന് ആക്കുന്നത്. എന്റെ പേര് ഷജീല എന്ന് തന്നെയായിരുന്നു.
പേരിനൊപ്പം ഉമ്മായുടെ പേരൂടെ
ഉമ്മയുടെ പേരൂടെ ആഡ് ചെയ്തത്. അത് എന്റെ ഉമ്മ ഇപ്പോഴും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന ഒരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. കാരണം എന്റെ 10 വയസ്സ് തികയുന്നതിന് മുമ്പെയാണ് ഉമ്മ മരിച്ചുപോയത്.
ഉമ്മ വിട്ടു പിരിഞ്ഞു.
എന്റെ ഓർമ്മയിലൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ ഞങ്ങളുടെ ഉമ്മ വയ്യാതെ കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്.
അപ്പോൾ ഉമ്മ മരിച്ചിട്ടില്ല എന്നൊരു വിശ്വാസം ഇപ്പോഴും എന്നിലുണ്ട്. ഈ ഒരു പ്രായത്തിലും എന്നിൽ ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. പിന്നെ എൻ്റെ പേരെന്ന് പറയുമ്പോൾ ഷജീല എന്നായിരുന്നു. ഞാനത് ഇതിലേക്ക് ഷജീല സുബൈദ ആന്ന് ആക്കുമ്പോഴും ഓരോ വ്യക്തികളുമായിട്ട് പരിചയപ്പെടുമ്പോഴും രണ്ടു പേരുണ്ടല്ലോ, ഷജീല സുബൈദ. അപ്പോൾ ഷജീല എന്നാണോ സുബൈദ എന്നാണോ ഞങ്ങൾ വിളിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പറയുന്നത് സുബൈദ എന്ന് വിളിക്കുന്ന കേൾക്കാനാണ് എനിക്കിഷ്ടം.
ഇഷ്ടം.
അപ്പോൾ എൻ്റെ ഉമ്മയുടെ ആ ഒരു പേര്, എൻ്റെ ഉമ്മ ഈ പ്രപഞ്ചത്തിലുണ്ട്, ആ ഒരു വിശ്വാസം എനിക്ക് അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ അലയടിക്കുന്നത് കേൾക്കുമ്പം ഭയങ്കരമായിട്ട്
ഉമ്മാരുടെ പേര് കൂടെ ചേർത്ത് വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു
ആ പേരിലൂടെ, അല്ലെങ്കിൽ എൻ്റെ പേരിലൂടെ എന്നല്ല, ഷജീല സുബൈദ, സുബൈദയെ വേർതിരി ഇങ്ങനെ സുബൈദ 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 എന്ന് കേൾക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ നാടകങ്ങളിൽ പോലും നമുക്ക് സ്വതന്ത്രമായി പേരിടാൻ പറ്റുന്നൊരവസ്ഥയുണ്ട് ഈ സുബൈദ എന്ന. ഇന്ത്യ സ്റ്റോറി, പിന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കലാജാഥയിലും സുബൈദ എന്നുള്ളൊരു പേരിലാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തതിലും സുബൈദ എന്നാണ് ക്യാരക്ടർ.
SUBAIDA creations അതാണ്.
അതെ, അത് എൻ്റെ ഉമ്മയുടെ പേരിലാണ് SUBAIDA CREATION ചാനൽ തുടങ്ങിയിരിക്കുന്നത്. പിന്നെ അത് ഇപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്തതിനകത്തും സുബൈദ എന്നാണ് പേര്.
അപ്പോൾ ഉമ്മയോടുള്ള അതിയായ ആദരവും സ്നേഹവും.
അതെ,
അതെ.
ഞാൻ അഭിനയ രംഗത്ത് വരുന്നത് കുടുംബശ്രീയിലൂടെയാണ്. കുട്ടിക്കാലത്ത് പിന്നെ മദ്രസയിലും സ്കൂളിലും എല്ലാം പാട്ട്, മാപ്പിളപ്പാട്ട്, അങ്ങനത്തെ പാട്ടുകളിലായിരുന്നു കൂടുതൽ താല്പര്യം.
താല്പര്യം.
പിന്നെ അന്നും കുഞ്ഞു പാട്ടുകളൊക്കെ സ്വന്തമായിട്ട് എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. വലിയ ഇത് അല്ല എങ്കിൽ പോലും ചെറിയ രീതിയിൽ നമുക്ക് പാട്ടുകൾ കൊച്ചു കുഞ്ഞു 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 പാട്ടുകൾ എഴുതാൻ ഇഷ്ടമായിരുന്നു, എഴുതുമായിരുന്നു. പാടി സ്കൂളിലും മദ്രസയിലും ഒക്കെ മാപ്പിളപ്പാട്ടിന് ജില്ലാതലത്തിലും പിന്നെ സ്റ്റേറ്റ് ലെവലിലൊക്കെ ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റൊക്കെ അല്ല, അന്ന് കുട്ടിക്കാലത്തുള്ളതൊക്കെ കത്തിപ്പോയി.
ഇപ്പോഴും ഉണ്ട് കയ്യില്.
ഞങ്ങളെ വീട് ഒരു മനുഷ്യൻ സുഖമില്ലാത്തൊരു ആള് വന്ന് തീയിട്ട്.
ആ വീട് കത്തി. മനുഷ്യൻ തീയിട്ടപ്പോ
അങ്ങനെ അന്ന് കുഞ്ഞ് മൺ വീട്, ഓലയിട്ട വീടായിരുന്നു. അങ്ങനെ അന്ന് അലമാരിയൊന്നുമില്ലല്ലോ, പലകയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്, മൂലപ്പലക എന്ന് പറയുന്ന അതെല്ലാം കത്തിപ്പോയി.
മൂലപ്പലക. അതെ അതെ.
പിന്നെ അഭിനയ രംഗത്ത് വരുന്നത് കുടുംബശ്രീയിലൂടെയാണ്. പിന്നെ കുടുംബശ്രീയിലൂടെ സർക്കാർ സ്ത്രീകളെല്ലാം നമ്മൾ നാടകം പഠിപ്പിച്ചു. അപ്പോൾ
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി
ഭാഗമായിട്ട് അഭിനയ രംഗത്ത് പ്രൊഫഷണൽ സമിതിയിൽ വന്നത് നിസാം പത്തനാപുരത്തിന്റെ കൊല്ലം കലാചൈതന്യയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലം കുണ്ടറ പ്രദേശത്ത് അക്ഷരതൂലികയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
അക്ഷരതൂലിക
പിന്നെ ഒന്ന് കുന്നത്തൂർ രാധാകൃഷ്ണൻ സാറിന്റെ ഒഡീസിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഒഡീസിയിൽ കുന്നത്തൂർ രാധാകൃഷ്ണൻ സാർ ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ?
ഉണ്ട്, വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് നാൾക്ക് ബസ്സിൽ വെച്ച് കണ്ട്.
കണ്ടിരുന്നു. അദ്ദേഹം ബസ്സിലാണ് ഞാൻ കൂടുതലും യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ
പിന്നെ പിന്നെ അതെ അതെ. അപ്പോ പിന്നെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ലാസ്റ്റ് പോയതെന്ന് പറഞ്ഞാൽ അസിതാരയിലാണ്. അസിതാരയിൽ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രൊഫഷണൽ സമിതിയോട് വലിയ താല്പര്യം ഇല്ലാത്തതാണ്.
താല്പര്യമില്ലാത്ത ആളാണ്.
എനിക്ക് സ്വതന്ത്രമായി വർക്ക് ചെയ്യണം, സാമൂഹ്യ നാടകങ്ങൾ ചെയ്യണം. അത് എഴുതുകയും സംവിധാനം ചെയ്യുകയും ഒപ്പം അഭിനയിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ അച്ഛ അമ്മ വിളി നാടകത്തോട് വലിയ താല്പര്യമില്ല.
ഇല്ല. ആ.
പക്ഷേ അസിതാരയുടെ നാടകം നല്ല നാടകമായിരുന്നു, പൊരുൾ എന്ന നാടകം. അതൊരു കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉള്ള നാടകമായിരുന്നു. ശ്രീകുമാർ സാറിന്റെ വൈഫാണ് ഞങ്ങളുടെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണായിട്ട് ഉള്ള സുഷമ ചേച്ചി. അപ്പോൾ സുഷമ ചേച്ചി എന്നെ വിളിച്ചിട്ട്, മോളെ ഇതുപോലെ ഒരു ക്യാമ്പുണ്ട്, അഭിനയ കളരി പഠിക്കാനും മോളെ എഴുതുകയൊക്കെ ചെയ്യുന്നതല്ലേ പാടുകയൊക്കെ ചെയ്യുന്നതല്ലേ പോകാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് കൊല്ലവും പത്തനംതിട്ടയായിരുന്നു, ഈ രണ്ട് ജില്ല വെച്ചിട്ടായിരുന്നു ടീം. നമുക്ക് പത്തനംതിട്ടയായിരുന്നു ട്രെയിനിങ്. അവിടുത്തെ പത്തനംതിട്ട അമ്യൂണിറ്റി സെന്റർ, കുടുംബശ്രീയുടെ അമ്യൂണിറ്റി സെന്ററിൽ മലയാലപ്പുഴ, അവിടെയായിരുന്നു ആദ്യ ക്യാമ്പ്. അപ്പം ഈ രണ്ട് ജില്ല വെച്ചിട്ട് ഞങ്ങൾ കൊല്ലവും പത്തനംതിട്ട അങ്ങനെ ഓരോ ടീമുകൾ ആയിട്ട് ആദ്യം നമ്മൾ നാടകം ചെയ്തു.
ഉം.
ആ കാലഘട്ടത്തിൽ ഞാൻ വയ്യാതെ തളർന്നൊക്കെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു 2014-15. അപ്പോൾ ആ തളർച്ചയിൽ നിന്നാണ് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടാണ് ഞാൻ അന്ന് സംസാരിക്കത്തില്ല.
നാടകത്തിൽ ആ. ഉം.
3 മാസം ഞാൻ തളർന്നു കിടന്നു. എനിക്ക് ഈ ഇടത്തെ കൈ, കാല്, നടുവിൻ്റെ ഭാഗം, വലത്ത് വശം പ്രശ്നമില്ലായിരുന്നു, സംസാരിക്കത്തില്ലായിരുന്നു. ചെറിയ രീതിയിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിൽ ഞാൻ കിടന്നുകൊണ്ടൊരു കവിത എഴുതിയായിരുന്നു.
ഉം.
ഡോക്ടർ എന്നോട് പറയും വെറുതെ കിടക്കരുത്. അങ്ങനെ ഡോക്ടർ തന്നെ നേഴ്സുമാരോട് പറഞ്ഞിട്ട് ബുക്കും പേനയൊക്കെ തന്ന് തളർന്നു കിടന്നിട്ട് ഞാൻ എഴുതിയ കവിതയ്ക്ക് കടയ്ക്കൽ നമ്മുടെ ഉമ്മന്നൂർ ഗോപാലകൃഷ്ണ സാറിൻ്റെ സമന്വയ സാഹിത്യ വേദിയിൽ അയച്ചു കൊടുത്തു. എനിക്കതിന് പ്രശസ്തി പത്രമൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരു പ്രോത്സാഹനം ആയിട്ട്.
കിട്ടി കിട്ടി. ഉം. ഉം. ഉം.
സാറിനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് സാറിനെ ഇഷ്ടമാണ്. ഞാൻ അവിടെ സമന്വയത്തിന്റെ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു, ചിങ്ങേലി സ്കൂളിലൊക്കെ.
ചിങ്ങലി സ്കൂളിൽ വെച്ച്. ഇപ്പോൾ സാറ് മരണപ്പെട്ടിട്ട് 2-3 വർഷങ്ങൾ കഴിയുന്നു.
ആ അതെ അതെ, നല്ല സാമൂഹ്യ നാടകം, ഒരുപാട് മെസ്സേജസ് കൊടുക്കാൻ പറ്റുന്ന ഒരു നാടകത്തിൽ ആണ് ഇപ്പൊ ലാസ്റ്റ് നിന്നത്. പിന്നെ ആ നാടകത്തിൽ വെച്ച് എനിക്കൊരു ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞാൽ ഹൈറ്റിൽ നിന്ന് നമ്മൾ രാവിലെ തൊട്ടേ റിഹേഴ്സലിന് ഇറങ്ങും. തിയേറ്റർ വർക്കാണ് അവിടെ നല്ലത്, അല്ലാതെ പ്രൊഫഷണൽ സമിതിയിലെ പോലെ 9 മണിക്ക് തുടങ്ങി 8 മണിക്ക് നിർത്തുന്ന പരിപാടിയല്ല. നമ്മൾ രാവിലെ 6 മണിക്ക് തുടങ്ങി ചിലപ്പോൾ രാത്രി 2 മണി 3 മണി വരെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചാടുന്ന സീനിൽ ഇങ്ങനെ ചാടിയപ്പോൾ രണ്ട് കാലും ഇങ്ങനെ വളഞ്ഞു പോയി.
വെന്റായി.
വളഞ്ഞ് പോയിട്ട് ഈ ഇടത്തെ കാല് ഞാൻ എങ്ങനെയോ നൂത്തെടുത്തു. പക്ഷെ ഇതിനകത്തുള്ള ലിഗമെന്റ് ഫുള്ളും മുഴുവൻ പൊട്ടി. എന്നിട്ട് നടക്കാതെ 3 മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് ആശുപത്രിയിലൊക്കെ പോയിട്ട് കാലൊക്കെ കെട്ടി വെച്ചിട്ട് നമ്മൾ നാടകമെല്ലാം ചെയ്തു. ഇതുവരെ നാടകങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഒരുപാട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് അവർ നോക്കാതെയൊക്കെ വന്നപ്പം ആ സമിതി ഞാൻ വിട്ടു. ഇപ്പൊ
ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഷജീല മലയാള നാടക പ്രൊഫഷണൽ നാടകവേദിയിലില്ല.
ഇല്ല.
ഇല്ല. എപ്പോഴും തിയേറ്റർ നാടകങ്ങളോടായിരുന്നു സ്നേഹം. പിന്നെ രണ്ടാമത് ഇപ്പോൾ ഒരു സ്വതന്ത്ര എഴുത്തുകാരിയായി, ഒരു സ്വതന്ത്രമായി പിന്നെ സംവിധായകയായി ഇപ്പോൾ ഏകദേശം 4-5 ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തു.
തീർച്ചയായിട്ടും.
ഒരു കലാരംഗത്ത് അല്ലെങ്കിൽ ഒരു കലാകാരി, ഒരു നാടക നടി അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി എന്നതിലൊക്കെ അപ്പുറം ഷജീലയുടെ മനസ്സിലൊരു നന്മയുണ്ട്. ഷജീല പോലും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് പരിപൂർണമായി പറയാൻ കഴിയില്ല. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഷജീല. കരയുന്ന കണ്ണുകൾക്ക് ആശ്വാസം അല്ല, കരയുന്ന കണ്ണുകളെ തുടയ്ക്കുന്നതിനും കരയുന്ന ആ മനസ്സുകളെ അറിയുന്നതിനും ഷജീല കാണിക്കുന്നൊരു വലിയ മനസ്സുണ്ട്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഷജീലയുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. എന്തായിരുന്നു ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇത്രയും തൽപരതയോടുകൂടി ഇറങ്ങാനുള്ളതായിട്ട് സാഹചര്യം ഉണ്ടായത്?
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉമ്മ കുട്ടിക്കാലത്ത് മരിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നെ വിശപ്പ് പല സാഹചര്യത്തിലും പലതരത്തിലും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ഈ ലോകത്തിൽ നമ്മൾ പലതരം വികാരങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് വിശപ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, അത് തന്നെയാണ്.
എൻ്റെ അനുഭവത്തിലും പലരുടെയും കാഴ്ചകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥകളിൽ നമ്മൾ കാണുമല്ലോ, വഴിവക്കിലുണ്ടാകുന്ന അവർക്ക് ഞാൻ പൈസയായിട്ട് കൊടുക്കാറില്ല. ഭിക്ഷ യാചിക്കുന്നവരായിട്ട് ഞാൻ അവരെ കണ്ടിട്ടുമില്ല. ചായ കുടിക്കാൻ പൈസ ചോദിച്ചാൽ ആ ഭിക്ഷക്കാരനെയും അല്ലെങ്കിൽ ഭിക്ഷ യാചിക്കുന്ന അമ്മയാണെങ്കിലും കുട്ടിയാണെങ്കിലും ഞാൻ അവരെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവരോടൊപ്പം ഇരുന്ന് ഞാൻ ആയൂർ ബേക്കറിയിലടക്കം വന്നിരുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ നാടകം കഴിഞ്ഞിട്ട് വരുമായിരിക്കും, നിരീക്ഷയെന്ന് വന്ന സമയത്ത് തന്നെ ആയൂരൊരു ഭിക്ഷക്കാരൻ പറഞ്ഞ് 10 രൂപ തരുമോ ചായ കുടിക്കാൻ. ഞാൻ പറഞ്ഞു പൈസ തരില്ല, നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാം, ചായ വാങ്ങി തരാന്ന് പറഞ്ഞു. അങ്ങനെ അത് എനിക്ക് വിഷമവും സന്തോഷവും ഉണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരുത്ത അന്ന് ആ കടയിരുന്ന് ചായ കുടിച്ചിട്ട് എന്നെ കണ്ടിട്ട് എന്നെ നോക്കിയില്ല, മിണ്ടിയില്ല. ഞാൻ ഭിക്ഷക്കാരനോടൊപ്പം ചായ കുടിക്കുന്നു, ആള്
അത് അങ്ങനെ ചില മനസ്സുകളുണ്ട്. ഷജീലെ മറ്റാരും പറഞ്ഞല്ല, ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ഷജീല എന്നോട് പറയുന്ന കാര്യം ഷജീല കുട്ടിക്കാലത്തെ കുറിച്ചായിരുന്നു. ആ കുട്ടിക്കാലത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വളരെ ത്യാഗവും വേദനയും നിറഞ്ഞതായിരുന്നു കുട്ടിക്കാലം എന്ന് ഷജീന പറഞ്ഞു. ആ കുട്ടിക്കാലത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാം.
കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കുട്ടിക്കാലം വളരെ സന്തോഷപരമായിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് എനിക്ക് എൻ്റെ കുട്ടിക്കാലവും. അപ്പം ഉമ്മ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ ഉമ്മ മരിച്ചു. അപ്പോൾ ആ ഒരു ഓർമ്മ, ശരിക്കും പറഞ്ഞാൽ ആ മുഖം പോലും നമുക്ക് ഓർക്കുന്ന ഒരു പ്രായം പോലും ആകുന്നതിന് മുമ്പാണ്, ആ സ്നേഹം നമുക്ക് ഒരുപാട് കിട്ടുന്നതിന് മുമ്പാണ് എൻ്റെ ഉമ്മ എന്നിൽ നിന്നും വേർപെട്ട് പോയത്, മരിച്ചു പോയത്. വാപ്പ ഉണ്ട്, വാപ്പ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
വാപ്പാക്ക് ഇപ്പം ഇച്ചിരി
നിങ്ങളുടെ മക്കൾ എത്ര പേരാണ്?
ഞങ്ങളുടെ ഉമ്മായിൽ 4 മക്കളായിരുന്നു.
4 മക്കൾ.
ഉമ്മ മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും മൂത്തൊരു സഹോദരി മരിച്ചുപോയി. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മരിച്ചുപോയി. പിന്നെ ഇപ്പം നമ്മൾ 3 മക്കളുണ്ട്. വാപ്പ ഉമ്മ മരിച്ചതിന് ശേഷം വേറെ വിവാഹം കഴിച്ചു.
വേറെ വിവാഹം കഴിച്ചു.
അതിലൊരു മകനുണ്ട്.
മകനുണ്ട്. ആ മകനുമായിട്ടൊക്കെ നല്ല സഹകരണത്തിലാണല്ലേ?
ആ കുഴപ്പമില്ല, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും വരും, സഹകരണമെല്ലാം ഉണ്ട്.
ആ, വരുമല്ലോ, സഹകരണമെല്ലാം.
ഉമ്മായിയോട്ടും രണ്ടാമത്തെ ഉമ്മായിയോട്ടും സഹകരണമെല്ലാം ഉണ്ട്. പിന്നെ ഉമ്മ ഇല്ലാത്തതിൻ്റെ പേരിലാണോ അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. എൻ്റെ ഉമ്മ ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് മരിക്കുന്നത്. 10 വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ ഉമ്മ മരിച്ചു. പിന്നെ എനിക്ക് 7ാം ക്ലാസ് പൂർത്തിയാക്കി 8ാം ക്ലാസ് പകുതിയായപ്പം എനിക്ക് പഠനം നിർത്തേണ്ടി വന്നു. വേറൊന്നുമല്ല, നമ്മൾ കരിങ്ങന്നൂർ സ്കൂളിലാണ് പഠിച്ചത്. പഠിച്ചിട്ട് പിന്നെ അങ്ങ് അർക്കന്നൂർ സ്കൂളിലാണ് അടുത്ത 8ാം ക്ലാസ്സിലേക്ക് നമ്മളെ കൊണ്ടുവന്നാക്കിയത്. അപ്പം AO VO ഒക്കെ വരുന്ന ഒരു കാലഘട്ടത്തിൽ ആ ദിവസം നമുക്ക് അവിടെ ചെന്നെത്താൻ പറ്റിയില്ല. വണ്ടിയുടെ ഒരു ട്രാവലിങ്സിൻ്റെ വിഷയം കൊണ്ട് ആ സമയത്ത് ചെന്നെത്താൻ പറ്റാത്തതുകൊണ്ട് പിറ്റേന്ന് തൊട്ട് ഞാൻ സ്കൂളിൽ പോയില്ല.
ആ വണ്ടിയുടെ പ്രശ്നം കൊണ്ടല്ലോ, ട്രാവലിംഗ് വിഷയം കൊണ്ട്.
അങ്ങനെ അവിടെ പഠനം ക്ലോസ് ചെയ്ത് പിന്നെ ആ ഒരു വർഷം പിന്നെ റോഡുവളെ സ്കൂളിൽ KPM പോയി. പിന്നെ ഓണത്തിൻ്റെ പരീക്ഷയൊക്കെ എഴുതിയിട്ട് പിന്നെ നമ്മൾ വല്ലാത്ത മാനസികാവസ്ഥയിലാണ്, പഠിക്കാനൊന്നും പറ്റുന്നില്ല. പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ പിന്നെ പഠിത്തം അങ്ങ് ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
പരീക്ഷയിൽ എത്രത്തോളം മാർക്കുണ്ട്, അത് എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ പറ്റാത്തത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ പഠിത്തത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ എല്ലാവരും 10ാം ക്ലാസ് പഠിച്ചു. പിന്നീടാണ് എനിക്ക് 35 വയസ്സുള്ള സമയത്ത് തുല്യത ഇങ്ങനെ എല്ലാവരും എഴുതുന്നു, 10ാം തരം തുല്യത എഴുതുന്നു. അപ്പം എനിക്കും ആഗ്രഹം 10ാം ക്ലാസ് പാസ്സാവണം. അതെൻ്റെ ഒരു ആഗ്രഹവും ഒരു സ്വപ്നവുമായിരുന്നു. 10ാം ക്ലാസ് വരെയെങ്കിലും പഠിക്കുക എന്നതൊരു സ്വപ്നമായിരുന്നു. അങ്ങനെ ഞാൻ കൊട്ടാരക്കര SKVയിൽ 10ാം ക്ലാസ്സിൽ തുല്യത എഴുതി.
വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഷജീല കണ്ട ഒരു പിന്നെ വിവാഹ ജീവിതമല്ലായിരുന്നു ഷജീലയ്ക്ക് കിട്ടിയത്. വിദ്യാഭ്യാസവും ഷജീല ഒരു ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തതാണെന്നും ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. എങ്ങനെന്താണ് അതിൻ്റെ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പഠിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തുല്യത സാക്ഷരതാ മിഷന്റെ തുല്യതാ കോഴ്സ് വരുന്നതും ഞാൻ 10-ാം തരം തുല്യതാ കോഴ്സ് വഴി 10-ാം ക്ലാസ് പാസ്സായി.
മിഷൻ.
പിന്നെ +1 +2 പാസ്സായി, ഗുഡ് ഇംഗ്ലീഷ് പാസ്സായി. പിന്നെ 6 മാസത്തെ കൗൺസിലിംഗ് കോഴ്സ്, സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായി. പിന്നെ ഡിപ്ലോമ കോഴ്സ് കൗൺസിലിങ്ങിന്റെ സൈക്കോളജിയാണ് എടുത്തത്. അപ്പോൾ ഈ സാമൂഹ്യ പ്രവർത്തനവും ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതും കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം എന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ഒന്ന് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു തരാൻ ഒരു ആള് എന്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ മനസ്സ് വിഷമിക്കുമ്പോൾ ഒന്ന് സംസാരിക്കാനോ, മോളെ അല്ലെങ്കിൽ കുട്ടി അല്ലെങ്കിൽ കൊച്ചെ ഇങ്ങനെയാണ് അങ്ങനെയല്ല എന്ന് പറഞ്ഞു തരാൻ അറിവുള്ള ഒരാളോ അല്ലെങ്കിൽ നമ്മളെ ചേർത്ത് നിർത്തി അങ്ങനെ ഒരാളില്ലായിരുന്നു. അപ്പം എന്റെ ജീവിതം ഇങ്ങനെ താറുമാറായി പോവാൻ തന്നെ കാരണം അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് സ്വയം ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഈ സാമൂഹ്യ പ്രവർത്തനവും ചെറുതായിട്ടൊക്കെ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ എനിക്ക് കഴിയുന്നത് പോലെ, ഞാൻ വലിയ പണക്കാരിയല്ല, വലിയ ആളല്ല. അപ്പോൾ ആ ഒരവസ്ഥയിൽ എനിക്ക് കഴിയും പോലെ, എന്നെ കൊണ്ട് ഒക്കുന്നത് പോലെ, എനിക്ക് കഴിയാത്തത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ അതുകൊണ്ട് എനിക്കത് പഠിക്കണമെന്നുണ്ടായി. ഞാൻ പഠിച്ചു. ഇനി ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. 1 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു കൗൺസിലർ, മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്നവർ, അതുപോലെ കുടുംബപരമായിട്ട് പ്രശ്നങ്ങൾ, വേറിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ജന്മം പാഴിക്കളയുന്ന സ്ത്രീകൾ, പുരുഷന്മാരും കുട്ടികളടക്കം, അങ്ങനെയെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എനിക്കത് പഠിക്കണം. ഞാൻ പഠിക്കുന്ന സമയത്ത് ആ സിതാര നാടക സമിതിയിൽ കയറിയത് കൊണ്ടാണ് എനിക്ക് ആ ഒരു വർഷം പഠിക്കാൻ പറ്റാത്തത്. ഇപ്പം വീണ്ടും ഒരു വർഷം പോയി, 2 വർഷം എനിക്ക് മിസ്സായി പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ കൗൺസിലിംഗ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും എന്ന ആഗ്രഹം എനിക്കുണ്ട്. അത് ചെയ്യണം.
അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെട്ട് ചോദിക്കട്ടെ, ഈ കൊഴിഞ്ഞു പോകുന്ന ജീവിതങ്ങൾ, അതായത് ഒരു വിവാഹം കഴിച്ചു, അത് കഴിഞ്ഞ് ആ ബന്ധം വേർപെട്ടു പോകുന്ന ആ ജീവിതങ്ങളിലേക്ക് ഇടപെടണം എന്ന് പറയുന്നത് സ്വന്തം അനുഭവമാണ്.
ഇടപെടണം എന്ന് പറയുന്ന പരസ്പരം ഇഷ്ടമില്ലാത്ത വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതാണ് വിവാഹ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ താല്പര്യമില്ല എന്നല്ല, അതിലൊന്നും എനിക്ക് ഓർക്കാനായിട്ടില്ല.
താല്പര്യമില്ലാത്തത്, ഇല്ല ഇല്ല, അതാണ്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ സംഗതി ഓർക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. രണ്ടുപേർക്കും ഇഷ്ടമില്ലായിരുന്നു. എന്റെ കെട്ടുന്ന ആളിനും എനിക്കും പരസ്പരം ഇഷ്ടമില്ലാതെയാണ് ഈ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ആണ് എന്റെ വിവാഹം നടന്നത്. പിന്നെ നമുക്ക് ഉമ്മ ഇല്ല, സാമ്പത്തികം എന്റെ ബന്ധുക്കളെല്ലാവരും കൂടെയൊക്കെ ചേർന്നിട്ടാണ് സ്വർണവും അച്ചാരവും സ്ത്രീധനം പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്ത്രീധനമായിട്ട് എനിക്ക് വസ്തുവാണ് തന്നത്, 15 സെന്റ് വസ്തുവുണ്ട്, അതിപ്പോഴും ഉണ്ട്.
ഷജീല സുബൈദ എന്ന അത്ഭുതത്തെക്കുറിച്ച് പറയാൻ നിന്നാൽ ഇന്നൊന്നും തീരത്തില്ല. കാരണം നിരവധി പുരസ്കാരങ്ങൾ, നിരവധി അംഗീകാരങ്ങൾ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയെങ്കിലും പകച്ചു നിൽക്കാതെ ജീവിതത്തിൽ വളരെയധികം ഫൈറ്റുകൾ, പിന്നെ കൈകാല് ഒടിഞ്ഞ് ദിവസങ്ങളോളം കിടപ്പിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അബോധാവസ്ഥയിൽ പിന്നെ വീട്ടിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഷജീലയെക്കുറിച്ച് പലരും ആശങ്ക പറഞ്ഞിരുന്നുവെങ്കിലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരികയാണ് ഷജീല ചെയ്തത്. ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. ഇനിയൊരവസരം ഷജീല നമുക്കതിനു വേണ്ടി പറയും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അറിയാവുന്ന രണ്ട് വരി ഒരു മാപ്പിളപ്പാട്ട് പാടിക്കൊണ്ട് ഷജീല തന്നെ നമസ്കാരം പറയും.
മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പാടുന്നത് എനിക്ക് എപ്പോഴും ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് എൻ്റെ മനസ്സിനെ വല്ലാതെ ഫീൽ ചെയ്തൊരു പാട്ടാണ്. ആ പാട്ട് തന്നെ ഒരു മൂന്നാല് വരി എൻ്റെ ഓർമ്മയിൽ നിന്നും പറയാം. നമ്മൾ യത്തീമെന്ന് പറയുമ്പോൾ അനാഥ എന്നാണ്.
അതെ അതെ.
അപ്പോൾ അത് ആ ഒരു അവസ്ഥ ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പാട്ടാണ് എൻ്റെ ഈ 45-ാമത് പിറന്നാൾ, മെയ് മാസം 25-ാം തീയതി എൻ്റെ 45-ാം പിറന്നാളായിരുന്നു. അന്ന് ഞാൻ ആ പാട്ട് പാടി എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നാല് വരി എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി, സാക്ഷി ടിവിയിലെ പ്രേക്ഷകർക്ക് വേണ്ടി, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി പാടാം.
അതിൻ്റെ ഒരു നാല് വരി.
യത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ ഞാൻ വിശപ്പു സഹിച്ചു. യത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പു സഹിച്ചു. കീറിപ്പാറി മുഷിഞ്ഞോരുടുപ്പിൽ ഏറെ നാളായി ഞാൻ നാണം മറച്ചു. കീറിപ്പാറി മുഷിഞ്ഞോരുടുപ്പിൽ ഏറെ നാളായി ഞാൻ നാണം മറച്ചു. അന്യൻ്റെ വീട്ടിലെ കഞ്ഞിക്കലത്തിൽ എൻ്റെ ജീവിതം വറ്റിത്തിരിഞ്ഞു. ആട്ടമില്ലൊത്ത പാട്ടിൽ എനിക്ക് ആട്ടും തുപ്പും ഞാൻ വാങ്ങി മുറയ്ക്ക്. സ്വന്തം കാര്യമാണെല്ലാവർക്കും ചിന്ത, സ്വന്തക്കാരെനിക്കില്ലാത്തതെന്താ. യത്തീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പു സഹിച്ചു, എത്ര രാവിൽ വിശപ്പു സഹിച്ചു.
നമസ്കാരം.